നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിൽ. ഈഞ്ചക്കല്ലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ എൻ വാസുവിനെ റിമാൻഡ് ചെയ്തു. കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർന്ന കേസിലെ മൂന്നാം പ്രതിയാണ് എൻ വാസു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായാൽ ഏറ്റവും രാഷ്ട്രീയപരമായി ഏറെ പ്രാധാന്യമുള്ളതുമായ അറസ്റ്റാണ് എൻ വാസുവിൻ്റേത്. എൻ വാസു ദേവസ്വം കമ്മീഷണർ എന്നതിനേക്കാൾ ഉപരി സർക്കാരുമായി ഏറ്റവും അടുത്ത ആൾ ആണെന്നത് മാത്രമല്ല, സർക്കാരിന്റെ നോമിനിയായി ആ ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയ ആളുമാണ്. ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് കൂടി ഉണ്ടാകുമ്പോൾ ഇതിൽ ഭരണകക്ഷി എന്ന നിലയിൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം എൻ വാസുവുമായി പത്തനംതിട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെത്തിയത്. RANNI കോടതി അവധിയായതിനാലാണ് പകരം ചുമതല പത്തനംതിട്ട കോടതിയിലേക്ക് മാറ്റിയത്. ചേംബറിലാണ് ജഡ്ജി ഈ വിഷയം കേട്ടത്. തുടർന്ന് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും പിന്നീട് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അയക്കുകയുമായിരുന്നു. കട്ടിളപ്പാളി സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് സുപ്രധാന റോൾ എൻ വാസുവിനുണ്ട് എന്ന് എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വളരെ ബോധപൂർവമായ ഇടപെടൽ വാസുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്വർണ്ണം പൊതിഞ്ഞ പാളികൾ എന്നത് മറച്ചു വെച്ചുകൊണ്ട് ചെമ്പ് പൊതിഞ്ഞ പാളികൾ എന്ന് രേഖകൾ വ്യക്തമായി എഴുതി. ഇതിന്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. കൂടാതെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നവീകരണത്തിനായി പാളികൾ നൽകി. ഇതിനായി മറ്റു പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന ഉണ്ടാക്കുകയും ഇതുവഴി ബോർഡിന് കനത്ത നാശനഷ്ടമുണ്ടാക്കുകയും പ്രതികൾക്ക് അനധികൃതമായി ലാഭം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തതിൽ എൻ വാസുവിന് പ്രധാനപ്പെട്ട പങ്കുണ്ടെന്നാണ് എസ് ഐ ടി കണ്ടെത്തിയത്.
വാസുവിനെതിരെ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതേ കേസിലെ അഞ്ചാം പ്രതിയായ രണ്ടായിരത്തി പത്തൊമ്പതിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെയും ആറാം പ്രതി മുരാരി ബാബുവിന്റെ മൊഴികളാണ് കേസിൽ നിർണായകമായതെന്നാണ് സൂചന. കനത്ത സുരക്ഷയാണ് കോടതിയിലും പരിസരത്തിലും ഒരുക്കിയിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകും. അതേസമയം ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ആരെയും സംരക്ഷിക്കില്ലെന്നും ഒന്നും മറച്ചുവെക്കാനില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വിഷയം എസ് ഐ ടി വിശദമായി അന്വേഷിച്ച് മുഴുവൻ കുറ്റക്കാരെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുമെന്നും ആരെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയോ സർക്കാരോ ഏറ്റെടുക്കില്ലെന്നും അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും ഒരാളും കക്കാനോ മാറ്റാനോ സമ്മതിക്കില്ല എന്നും ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ.